Hi all, welcome to Competitive Cracker. ഞാൻ കാവ്യ. അപ്പോൾ നമുക്കറിയാലേ, സെറ്റിൻ്റെ നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. ഇനി ആരെങ്കിലും അപ്ലൈ ചെയ്യാത്തതായിട്ടുണ്ടെങ്കിൽ വേഗം അപ്ലൈ ചെയ്യുക, അധികം സമയം കളയണ്ട. എങ്കിൽ മാത്രമാണ് നമുക്ക് ആ ഒരു ഡെഡിക്കേറ്റഡ് ആയിട്ട് നമുക്ക് പഠിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇന്ന് നമ്മൾ സെറ്റിൽ വരുന്ന, സെറ്റ് സൈക്കോളജി പോർഷനിൽ വരുന്ന ഇമ്പോർട്ടൻറ്റ് സൈക്കോളജിസ്റ്റ് ഉണ്ട്. ഇതിപ്പോൾ നമ്മൾ നോക്കുകയാണെങ്കിൽ ഒരു അഞ്ച് വർഷത്തെ ക്വസ്റ്റ്യൻ പേപ്പർ എടുത്താൽ ഒരുപാട് സൈക്കോളജിസ്റ്റിനെ കുറിച്ച് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഓരോ സൈക്കോളജിസ്റ്റും എന്ത് തിയറീനെ കുറിച്ചാണ് പറഞ്ഞിരിക്കുന്നത് എന്നൊക്കെ മനസ്സിലാക്കാനായിട്ട് നമുക്ക് ഈ ഒരു വീഡിയോ നമുക്ക് യൂസ്ഫുൾ ആക്കാം. അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. മെയിനായിട്ടും നമ്മൾ എന്താണ് ഓരോ സൈക്കോളജിസ്റ്റും എന്തൊക്കെയാണ് അവരുടെ തിയറീസ് എന്നുള്ളൊരു കാര്യമാണ് ഈ ഒരു വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്കറിയാം, എത്ര ഡെഡിക്കേറ്റഡ് ആയിട്ട് പഠിച്ചാൽ മാത്രമാണ്, ഡെഡിക്കേഷൻ മാത്രം പോരാ, കൺസിസ്റ്റൻസിയും വേണം നമ്മൾ പഠിക്കണ കാര്യത്തിൽ. അപ്പോൾ കൺസിസ്റ്റൻ്റ് ആയിട്ട് പഠിച്ചാൽ മാത്രമാണ് ഏതൊരു കോമ്പറ്റേറ്റീവ് എക്സാമും നമുക്ക് ക്രാക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ എങ്ങനെ നമുക്ക് ചിട്ടയായിട്ട് പഠിച്ചു തുടങ്ങാം? അപ്പോൾ നമ്മുടെ കോമ്പറ്റേറ്റീവ് ക്രാക്കറിൽ ninety days crash batch start ചെയ്തിട്ടുണ്ട്. നമുക്കറിയാം എന്തൊക്കെയാണ് നമ്മുടെ സ്പെഷ്യാലിറ്റി. നമുക്ക് ലൈവ് ക്ലാസ് ഉണ്ട്, റെക്കോർഡഡ് സെഷൻസ് ഉണ്ട്, മെൻറ്ററിങ് ഉണ്ട്. അങ്ങനെ നിങ്ങൾക്ക് വേണ്ട ഏതൊരു സപ്പോർട്ടും ഞങ്ങളുടെ ഭാഗത്തുനിന്ന് തരാനായിട്ട് ഞങ്ങൾ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾ ഞങ്ങളിലേക്ക് ജോയിൻ ചെയ്യാനായിട്ട് മാക്സിമം ശ്രമിക്കുക. അപ്പം എന്തൊക്കെയാണ് നമ്മൾ മെയിനായിട്ടും കോഴ്സസ് എന്തൊക്കെയാണ്? Physics, chemistry, maths, Malayalam, English, botany, zoology, Hindi, history, commerce, economics, Hindi. അപ്പോൾ ജനറൽ പേപ്പർ ഇൻക്ലൂഡഡ് ആയിട്ട് ബാക്കി സബ്ജക്ട് പേപ്പറും കൂടെയാണ് നമ്മൾ ഫോക്കസ് ചെയ്യുന്നത്. അപ്പോൾ എങ്ങാനും നിങ്ങൾക്ക് കുറച്ച് കൂടുതൽ സപ്പോർട്ട് വേണം, ഒരാളുടെ ഗൈഡൻസിൻ്റെ അടിയിൽ നിങ്ങൾക്ക് പ്രിപ്പയർ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒട്ടും മടിക്കേണ്ട, സി സിയിൽ ജോയിൻ ചെയ്യാൻ ശ്രമിക്കാം. അപ്പോൾ നമുക്ക് ആരൊക്കെയാണ് സൈക്കോളജിയിലെ കീ സൈക്കോളജിസ്റ്റ് ആൻഡ് അല്ലെങ്കിൽ അല്ലെങ്കിൽ കീ സൈക്കോളജിസ്റ്റ് ആരൊക്കെയാണ്, എന്തൊക്കെയാണ് അവർ പ്രപ്പോസ് ചെയ്ത തിയറി എന്ന് നമുക്ക് നോക്കാം. വില്യം വൂണ്ടാണ് ആദ്യം വരുന്നത്. വില്യം വൂണ്ട് എന്ന് പറയുന്നത് ആരാണ്? സൈക്കോളജിയുടെ ഫാദർ എന്നറിയപ്പെടുന്ന ആളാണ്. അദ്ദേഹം എന്തിനെക്കുറിച്ചാണ് പറഞ്ഞിരിക്കുന്നത്? സ്ട്രക്ചറലിസം എന്ന് പറഞ്ഞൊരു കൺസെപ്റ്റാണ്. സ്ട്രക്ചറലിസത്തിൽ വരുന്നതാണ് ഇൻട്രോസ്പെക്ഷൻ, എലമെന്റ്സ് ഓഫ് കോൺഷ്യസ്നെസ് എന്ന് പറഞ്ഞ കാര്യങ്ങളൊക്കെ എന്തിലാണ്? സ്ട്രക്ചറലിസത്തിൽ വരുന്നതാണ്. സ്ട്രക്ചറലിസം ആരാണ് പറഞ്ഞത്? William Wundt. രണ്ടാമത്തത് ആരാണ്? William James. Functionalism functionalism എന്ന് പറഞ്ഞൊരു സ്കൂൾ ഓഫ് തോട്ട് പ്രപ്പോസ് ചെയ്തതാണ് ആണ് നമ്മുടെ വില്യം ജെയിംസ്. അദ്ദേഹം consciousness, stream of consciousness adaptation എന്നുള്ള പറഞ്ഞ കാര്യമാണ് അദ്ദേഹം പറഞ്ഞത്. മൂന്നാമത്തെ ഇമ്പോർട്ടൻറ്റ് പ്രോമിനന്റ് സൈക്കോളജിസ്റ്റ് ആണ് John B Watson. John B വാട്സനെ കുറിച്ച് പറയുമ്പോൾ ബിഹേവിയറിസം ആണ് നമ്മുടെ മനസ്സിലേക്ക് ആദ്യമായിട്ടും ആദ്യം കയറി വരേണ്ടത്. അപ്പോൾ stimulus response theory, Little Albert experiment എന്ന് പറഞ്ഞ കാര്യമൊക്കെ ആരാണ്? നമ്മുടെ ജോൺ ബി വാട്സൺ ആണ് പ്രപ്പോസ് ചെയ്തത്. ഇനി മാക്സ് വർത്തൈമർ. ഇവരൊക്കെ മെയിൻലി സ്കൂൾസ് ഓഫ് സൈക്കോളജിയിൽ വരുന്ന പ്രൊപ്പോണൻസ് ആണ് കേട്ടോ. മാക്സ് വർത്തൈമർ എന്ന് പറയുന്നത് എന്താണ്? ജെസ്റ്റാൾട്ട് സൈക്കോളജിയുടെ പ്രൊപ്പോണന്റ് ആണ്. ഇപ്പോൾ perception, whole is greater than the sum of its part എന്ന് പറഞ്ഞ കാര്യം ആരെയാണ് പറഞ്ഞത്? നമ്മുടെ മാക്സ് വർത്തൈമർ ആണ്. അദ്ദേഹം ഒരു ജെസ്റ്റാൾട്ട് സൈക്കോളജിസ്റ്റ് ആണ്.
വുൾഫ് ഗാങ് കോഹ്ലർ അടുത്തതാണ്. അദ്ദേഹവും ഒരു ജസ്റ്റാൾട്ട് സൈക്കോളജിസ്റ്റ് ആണ്. അദ്ദേഹം എന്തിനെ കുറിച്ചൊക്കെയാണ് പറഞ്ഞത്? ഇൻസൈറ്റ് ലേണിങ്ങിനെ കുറിച്ചാണ് അദ്ദേഹം പറഞ്ഞത്. അത് കൂടാണ്ട് തന്നെ ചിമ്പാൻസിയിലുള്ള പ്രോബ്ലം സോൾവിങ്ങിനെ കുറിച്ചൊക്കെ ആണ് അദ്ദേഹം എക്സ്പ്ലെയിൻ ചെയ്തിരിക്കുന്നത്. പിന്നെ സൈക്കോളജി എന്ന് പറയുമ്പോൾ നമുക്ക് ഒരിക്കലും വിട്ട് കളയാൻ പറ്റാത്ത ഒരാളാണ് ആര്? Sigmund Freud. Sigmund Freud എന്താണ്? Psycho analysis, father of psycho analysis ആണ് എന്നാണ് അറിയപ്പെടുന്നത്. അപ്പൊ അദ്ദേഹത്തിന്റെ തിയറിയിൽ വരുന്ന ചെറിയ ചെറിയ കുറച്ച് കുറച്ച് കാര്യങ്ങളാണ് ഇപ്പോൾ കൊടുത്തിരിക്കുന്നത്. Id, ego, super ego, defence mechanism, നമ്മുടെ പേഴ്സണാലിറ്റി തിയറി തന്നെ ഫ്രോയിഡിന്റെ തന്നെ ഒരു പേഴ്സണാലിറ്റി തിയറി കൂടി ഉണ്ടല്ലേ. ഇനി അടുത്തതാണ് Carl Jung. Carl Gustav Jung analytical സൈക്കോളജിയുടെ father എന്നറിയപ്പെടുന്നതാണ്. അദ്ദേഹം എന്താണ്? ആർക്കി ടൈപ്സ്, കളക്റ്റീവ് അൺകോൺഷ്യസ് എന്ന് പറഞ്ഞ കാര്യമൊക്കെയാണ് കാൾ യുങ് പ്രപ്പോസ് ചെയ്തത്. ഇനി ബി എഫ് സ്കിന്നർ നോക്കുകയാണെങ്കിൽ വീണ്ടും ബിഹേവിയറിസം ആണ്, റാഡിക്കൽ ബിഹേവിയറിസം അല്ലെങ്കിൽ ഓപ്പറന്റ് കണ്ടീഷനിങ്, കണ്ടീഷനിങ്, പണിഷ്മെന്റ് എന്നുള്ള കാര്യമൊക്കെ ആരാണ് പറഞ്ഞത്? റീഇൻഫോഴ്സ്മെന്റ്, പണിഷ്മെന്റ് എന്നൊക്കെ എന്നൊക്കെ ഉള്ള കാര്യം ആരാണ് പറഞ്ഞത്? ബി എഫ് സ്കിന്നർ ആണ് പ്രപ്പോസ് ചെയ്തത്. ഇനി എഡ്വേർഡ് തോൺഡൈക്ക്. എഡ്വേർഡ് തോൺഡൈക്ക് എന്താണ്? Law of effect, trial and error learning എന്നുള്ള കാര്യമൊക്കെയാണ് എഡ്വേർഡ് ലീ തോൺഡൈക്ക് പ്രപ്പോസ് ചെയ്തത്. ഇനി ജീൻ പിയാഷെ, നമുക്കറിയാം ഡെവലപ്മെന്റൽ തിയറി നമുക്ക് ഒരിക്കലും വിട്ട് കളയാൻ പറ്റാത്ത, ഒഴിവാക്കാൻ പറ്റാത്തൊരു ടോപ്പിക് ആണല്ലേ. ഡെവലപ്മെന്റൽ തിയറിയിലെ ഒരു മോസ്റ്റ് ഇമ്പോർട്ടൻറ്റ് തിയറിയാണ് കോഗ്നിറ്റീവ് ഡെവലപ്മെന്റ് തിയറി. നമ്മുടെ sensory motor stage, stage, pre operational stage, concrete operational stage and formal operational stage, അങ്ങനെ നാല് സ്റ്റേജസ് ഉണ്ട്. അതിന്റെ പ്രൊപ്പോണന്റ് ആരാണ്? ജീൻ പിയാഷെയാണ്. അദ്ദേഹം എന്താണ് പറഞ്ഞത്? ഡെവലപ്മെന്റൽ സ്റ്റേജസിനെ കുറിച്ചാണ് അദ്ദേഹം പറഞ്ഞത്. ഇനി ലെവ് വൈഗോട്സ്കി. ലെവ് വൈഗോട്സ്കി എന്ന് പറയുമ്പോൾ നമ്മൾക്ക് മനസ്സിലേക്ക് ആദ്യം വരേണ്ടത് എന്താണ്? സോഷ്യോ കൾച്ചറൽ തിയറിയാണ്. സോഷ്യോ കൾച്ചറൽ തിയറിയിൽ വരുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്? Z P D, zone of proximal development, social interaction in learning, നമ്മൾ എങ്ങനെയാണ് സോഷ്യൽ ഇന്ററാക്ഷനിലൂടെ നമ്മൾ കാര്യങ്ങൾ പഠിക്കുന്നത് എന്നുള്ള കാര്യമൊക്കെയാണ് ലെവ് വൈഗോട്സ്കി പറഞ്ഞത്. ഇനി അടുത്തത് കാൾ റോജർ ആണ്. കാൾ റോജറിന്റെ പേര് പറയുമ്പോൾ എപ്പോഴും ചോദ്യ പേപ്പറിൽ കാണുന്നൊരു ഓപ്ഷനാണ് പേഴ്സൺ സെന്റേർഡ് അപ്രോച്ച് അല്ലെങ്കിൽ person centred therapy. Person centred therapy ആരുടെയാണ്? Call റോജറിന്റെയാണ്. അദ്ദേഹം എന്തിനെക്കുറിച്ചൊക്കെയാണ് പറഞ്ഞത്? Unconditional positive regard, self concept എന്നുള്ളൊരു ടോപ്പിക്സ് അല്ലെങ്കിൽ കോൺസെപ്റ്റ്സ് ഒക്കെയാണ് കാൾ റോജർ പ്രപ്പോസ് ചെയ്തിട്ടുള്ളത്. ആൽബർട്ട് ബന്ദൂര, അദ്ദേഹം ഒരു ബിഹേവിയറിസ്റ്റ് ആണ്. സോഷ്യൽ ലേണിംഗ് തിയറിനെ കുറിച്ചാണ് ആര് പറഞ്ഞത്? ആൽബർട്ട് ബന്ദൂര പറഞ്ഞത്. Modelling, imitation, Bobo doll experiment എന്ന് പറഞ്ഞ എക്സ്പെരിമെന്റ് ഒക്കെ അദ്ദേഹത്തിന്റെ കോൺട്രിബ്യൂഷൻ ആണ്. അടുത്തത് എഡ്വേർഡ് ടോൾമൻ. എഡ്വേർഡ് ടോൾമൻ എന്തിനെ കുറിച്ചാണ്? ലേറ്റന്റ് ലേണിങ്ങിനെ കുറിച്ചാണ് പറയുന്നത്. ലേറ്റന്റ് ലേണിംഗ് എന്ന് പറയുമ്പോൾ അതിൽ വരുന്ന കോൺസെപ്റ്റ്സ് ഒക്കെ എന്തൊക്കെയാണ്? കോഗ്നിറ്റീവ് മാപ്പ്, പേർപ്പസ് ബിഹേവിയറിസം, ഇതൊക്കെയാണ് എഡ്വേർഡ് ടോൾമന്റെ കോൺട്രിബ്യൂഷൻസ് എന്ന് പറയുന്നത്.
ഇനി Erik Erikson, psycho social theory of development. Psycho social theory എന്ന് പറയുമ്പോൾ എട്ട് സ്റ്റേജസ് ഉണ്ടല്ലേ? ആ ഒരു എട്ട് സ്റ്റേജസിനൊക്കെ കുറിച്ച് പറഞ്ഞത് ആരാണ്? എറിക് എറിക്സൺ ആണ്. അത് കൂടാണ്ട് തന്നെ അഡോളസൻ ടൈമിൽ വരുന്ന ഐഡന്റിറ്റി ക്രൈസിസ് എന്ന് പറഞ്ഞൊരു കോൺസെപ്റ്റും ആരാണ് ഇൻട്രൊഡ്യൂസ് ചെയ്തത്? എറിക് എറിക്സൺ ആണ്. ഇനി മാർട്ടിൻ സെലിമൻ. ആരാണ് പോസിറ്റീവ് സൈക്കോളജിയുടെ ഫാദർ എന്ന് ചോദിച്ചാൽ നമുക്ക് പറയാൻ പറ്റണം മാർട്ടിൻ സെലിമൻ ആണ്. അദ്ദേഹമാണ് ലേൺഡ് ഹെൽപ്ലെസ്നെസ് എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റിനെ കുറിച്ചൊക്കെ സംസാരിച്ചിട്ടുള്ളത്. ഇനി ആരൻ ടി ബെക്ക്. ആരൻ ടി ബെക്കിനെ കുറിച്ച് പറയുമ്പോൾ നമുക്ക് ആ ഒരു ഡിപ്രഷൻ അല്ലെങ്കിൽ കോഗ്നിറ്റീവ് ട്രയാഡ് എന്ന് പറഞ്ഞൊരു കാര്യമാണ് നമ്മുടെ മനസ്സിലേക്ക് വരുന്നത്. കോഗ്നിറ്റീവ് തിയറി ഓഫ് ഡിപ്രഷൻ, ഡിപ്രഷനെ കുറിച്ച് അദ്ദേഹം ഒരു കോഗ്നിറ്റീവ് തിയറി തന്നെ പ്രപ്പോസ് ചെയ്തിട്ടുണ്ട്. നെഗറ്റീവ് ട്രയാഡ്, അതായത് negative thought about oneself, others and around the world. അങ്ങനെ മൂന്ന് കാര്യങ്ങൾ, മൂന്ന് നെഗറ്റീവ് ട്രയാഡിനെ കുറിച്ച്. ട്രയാഡ് എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാം there are three elements അല്ലേ? അപ്പോൾ ഹോപ്പ്ലെസ്നെസ്, ഹെൽപ്ലെസ്നെസ് ആൻഡ് വർത്ത്ലെസ്നെസ്, ഈ മൂന്ന് കാര്യങ്ങളാണ് ഡിപ്രഷനിൽ വരുന്ന കാര്യങ്ങൾ. അപ്പോൾ അദ്ദേഹത്തിനെ കുറിച്ചൊക്കെ സംസാരിച്ചത്, അതിനെക്കുറിച്ചൊക്കെ സംസാരിച്ചത് ആരാണ്? ആരൻ ടി ബെക്ക് ആണ്. ഇനി ആൽഫ്രഡ് ബിന്നെ, ഇന്റലിജൻസ് എന്ന് പറഞ്ഞൊരു കോൺസെപ്റ്റിലേക്കാണ് നമ്മൾ ഇനി കടക്കാൻ പോകുന്നത്. ആൽഫ്രഡ് ബിന്നെയാണ് ആദ്യമായിട്ട് ഒരു I Q test, intelligence quotient അല്ലെങ്കിൽ ഇന്റലിജൻസ് ടെസ്റ്റ് കണ്ടക്ട് ചെയ്തത് ആരാണ്, അല്ലെങ്കിൽ കണ്ടുപിടിച്ചത് ആരാണ്? ആൽഫ്രഡ് ബിന്നെയാണ്. മെന്റൽ ഏജ് എന്ന് പറഞ്ഞൊരു കൺസെപ്റ്റും ഇന്റലിജൻസ് ടെസ്റ്റിംഗ് ഒക്കെ ആരൊക്കെ ആരുടെ കോൺട്രിബ്യൂഷനാണ്? ആൽഫ്രഡ് ബിന്നെയുടെ കോൺട്രിബ്യൂഷനാണ്. ഡേവിഡ് വെഷ്ലർ, വെഷ്ലറിന്റെ മെയിൻ ആയിട്ട് വരുന്ന മൂന്ന് ഇന്റലിജൻസ് ടെസ്റ്റ് ഉണ്ട്, വേസ്, വിസ്ക് ആൻഡ് വെബ്സി. ഇതിനെക്കുറിച്ച് ചോദിക്കാത്ത ഒരു ക്വസ്റ്റ്യൻ പേപ്പർ പോലും ഉണ്ടാകില്ല. അപ്പൊ വെഷ്ലർ സ്കെയിൽസ് ആണ് അദ്ദേഹം പറഞ്ഞു തന്നത്. പിന്നെ ഡീവിയേഷൻ I Q എന്ന് എന്ന് പറഞ്ഞൊരു കാര്യവും ആരാണ്? ഡേവിഡ് വെഷ്ലർ ആണ് ഇൻട്രൊഡ്യൂസ് ചെയ്തത്. Louis Leo Thurstone, Louis Leo തേഴ്സന്റെ primary mental abilities, intelligence തിയറിയിൽ വരുന്ന കാര്യങ്ങളാണ്. There are seven primary mental abilities അല്ലെങ്കിൽ there are seven independent factors of intelligence എന്ന് പറഞ്ഞത് ആരാണ്? ലൂയി ലിയോ തേഴ്സ്റ്റൺ ആണ്. അടുത്തത് ജെ പി ഗിൽഫർഡ്. ഒരുപാട് തവണ റിപ്പീറ്റഡ് ആയിട്ട് കണ്ടുവരുന്ന ഒരു ചോദ്യമാണ് ഈ ഒരു ജെ പി ഗിൽഫർഡിന്റെ എസ് ഒ ഐ മോഡൽ അല്ലെങ്കിൽ സ്ട്രക്ചർ ഓഫ് ഇന്റലക്ട് മോഡൽ. ആരാണ് S O I model propose ചെയ്തത് എന്നുള്ള രീതിയിലാണ് പൊതുവെ ചോദ്യം കാണാറ്. അപ്പോൾ അദ്ദേഹം എന്താണ് ത്രീ ഡി മോഡൽ, അതായത് ഇന്റലിജൻസ് എന്ന് പറയുന്നത് മൂന്ന് കാര്യങ്ങളുണ്ട് എന്നാണ് അദ്ദേഹം പറഞ്ഞത്, ഓപ്പറേഷൻ, കണ്ടന്റ് ആൻഡ് പ്രൊഡക്റ്റ്. ഇതിന്റെ മൂന്നിന്റെയും ഒരു കോമ്പിനേഷനിൽ ഉണ്ടാകുന്നതാണ്, കോമ്പിനേഷനിലൂടെയാണ് ഇന്റലിജൻസ് ഉണ്ടാകുന്നത് എന്നാണ് പറയുന്നത്. കോമ്പിനേഷനാണ് അല്ലെങ്കിൽ ആ ഒരു ഡയമെൻഷനാണ് ഇന്റലിജൻസിലേക്ക് നമ്മൾ ലീഡ് ചെയ്യുന്നത് എന്നാണ് പറയുന്നത്. അടുത്തത് റോബർട്ട് സ്റ്റേൺബർഗ്. റോബർട്ട് സ്റ്റേൺബർഗ് എന്ന് പറഞ്ഞ എന്താണ്? Triarchic theory of intelligence. മൂന്ന് ടൈപ്സ് ഓഫ് ഇന്റലിജൻസ് ഉണ്ടെന്നാണ് അദ്ദേഹം പറഞ്ഞത്, analytical, creative and practical intelligence. ഇനി റെയ്മണ്ട് കാറ്റൽ. റെയ്മണ്ട് കാറ്റലിൽ മെയിനായിട്ട് രണ്ട് ഇന്റലിജൻസിനെ കുറിച്ചാണ് പറഞ്ഞത്, fluid intelligence and crystallized intelligence. Spearman എന്താണ് പറയുന്നത്? ടു ഫാക്ടർ തിയറിയാണ് അദ്ദേഹം പറയുന്നത്. There is a general factor and there is a specific factor എന്ന കാര്യമാണ് ചാൾസ് സ്പിയർമൻ പറഞ്ഞത്. ഇനി ഹോവർഡ് ഗാർഡനർ, അടുത്ത ഒരു ഇന്റലിജൻസിന്റെ തിയറി പ്രപ്പോസ് ചെയ്തൊരു വ്യക്തിയാണ്. മൾട്ടിപ്പിൾ ഇന്റലിജൻസ് എന്നാണ് അദ്ദേഹത്തിന്റെ തിയറിയുടെ പേര്. അപ്പോൾ അദ്ദേഹത്തിന്റെ according to him in total nine intelligence ഉണ്ട്, എയ്റ്റ് അല്ല നയൻ ഇന്റലിജൻസ് ഉണ്ടെന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഓക്കെ, ഇനി മറ്റൊരു ചോദ്യമാണ് എന്താണ് നമ്മുടെ ഇമോഷണൽ ഇന്റലിജൻസ് അല്ലെങ്കിൽ emotion emotional intelligence E Q. അതിന് റിലേറ്റഡ് ആയിട്ട് പൊതുവേ കണ്ടുവരുന്ന ഒരു ചോദ്യമാണ് ആരാണ് ഇ ക്യു പ്രപ്പോസ് ചെയ്തത്? അപ്പൊ മേയർ ആൻഡ് സലോവെ എന്ന് പറഞ്ഞ രണ്ട് പേരാണ് ഇ ഐ ഇമോഷണൽ ഇന്റലിജൻസിന്റെ പ്രൊപ്പോണന്റ്, അല്ലെങ്കിൽ അവരാണ് ഈ ഒരു ഈ ഒരു ടോപ്പിക്കിന്റെ അല്ലെങ്കിൽ ഈ ഒരു കോൺസെപ്റ്റ് ഇൻട്രൊഡ്യൂസ് ചെയ്തത്. അപ്പൊ ഇമോഷണൽ ഇന്റലിജൻസ് എന്ന് പറയുന്നത് ഇന്റലിജൻസിന്റെ ഒരു ഭാഗമാണ് എന്ന് പറഞ്ഞത് ആരാണ്? മേയർ ആൻഡ് സലോവെ ആണ്. ഡാനിയൽ ഗോൾമൻ എന്ന് പറഞ്ഞ മറ്റൊരു സൈ സൈക്കോളജിസ്റ്റ് ആണ് ഇമോഷണൽ ഇന്റലിജൻസിൽ കുറച്ചുകൂടി വർക്ക് ചെയ്തത്, അതിനെ കുറച്ചുകൂടി എസ്റ്റാബ്ലിഷ് ചെയ്തത്, അല്ലെങ്കിൽ കുറച്ചുകൂടി എല്ലാവരും ആൾക്കാർ അറിയാൻ തക്കവണ്ണം ഇൻട്രൊഡ്യൂസ് ചെയ്തത് ആരാണ്? ഡാനിയൽ ഗോൾമൻ ആണ്. അടുത്തത് നോം ചോംസ്കി. നോം ചോംസ്കി ഒരു നേറ്റീവിസ്റ്റ് ലിംഗ്വിസ്റ്റ് ആണ്. ലാംഗ്വേജിന്റെ ലാംഗ്വേജിന്റെ ഒരു തിയറി പ്രപ്പോസ് ചെയ്ത ആളാണ്. അദ്ദേഹം എന്താണ് പറഞ്ഞത്? ലാംഗ്വേജ് അക്വിസിഷൻ ഡിവൈസ്. നമുക്ക് നമ്മൾ ഭാഷ പഠിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ നമുക്ക് ഇന്നേജ് ആയിട്ട് നമുക്ക് ഭാഷ പഠിക്കാനായിട്ട് ഒരു ലാംഗ്വേജ് അക്വിസിഷൻ ഡിവൈസ് ഉണ്ടെന്നാണ് ആര് പറയുന്നത്? നോം ചോംസ്കി പറഞ്ഞത്. അടുത്തത് ഹെർമൻ എബിംഗസ് ആണ്. ഹെർമൻ എബിംഗസ് ഫൊഗറ്റിംഗ് കേർവിനെ കുറിച്ചാണ് പറയുന്നത്. നമ്മളൊരു കാര്യം പഠിച്ചു കഴിഞ്ഞാൽ ഒരു മണിക്കൂറിനുള്ളിൽ ഉടനെ അതിന്റെ സിക്സ്റ്റി പെർസെൻറ്റേജ് ഓഫ് ഇൻഫർമേഷൻ നമ്മൾ മറന്നു കളയും എന്നുള്ള കാര്യം ആരാണ് പറഞ്ഞത്? ഹെർമൻ എബിംഗസ് ആണ് പറഞ്ഞത്. ഇനി ആറ്റ്കിൻസൺ ആൻഡ് ഷിഫ്രിൻ മോഡൽ. അപ്പൊ ഇനി വരുന്നത് മെമ്മറി എന്ന് പറഞ്ഞൊരു ടോപ്പിക്കിലാണ്. ആറ്റ്കിൻസൺ ആൻഡ് ഷിഫ്രിൻ മോഡൽ എന്താണ്? ഇൻഫർമേഷൻ പ്രോസസ്സിംഗ് മോഡൽ അല്ലെങ്കിൽ മൾട്ടി സ്റ്റോർ മോഡൽ അല്ലെങ്കിൽ multi mode modal modal memory എന്ന് പറഞ്ഞൊരു കാര്യമാണ് ആറ്റ്കിൻസൺ ആൻഡ് ഷിഫ്രിൻ പറഞ്ഞത്. അദ്ദേഹം മെയിനായിട്ട് മൂന്ന് ടൈപ്സ് ഓഫ് മെമ്മറിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു: short term memory, long term memory and sensory memory. അടുത്തത് ക്രേക്ക് ആൻഡ് ലോക്കാട്ടാണ്. Craik and Lockhart levels of process, നമ്മൾ എങ്ങനെ ഒരു ഇൻഫർമേഷൻ പ്രോസസ്സ് ചെയ്യുന്നു, സ്ട്രക്ചറലായിട്ടാണോ ഫൊണീമിക് ആയിട്ടാണോ സെമാൻറ്റിക് ആയിട്ടാണോ നമ്മൾ പ്രോസസ്സ് ചെയ്യുന്നത് എന്നുള്ളൊരു കാര്യമാണ് ക്രേക്ക് ആൻഡ് ലോക്കാട്ട് പറഞ്ഞത്. ഇനി അലൻ ബാഡ്ലി വർക്കിംഗ് മെമ്മറീനെ കുറിച്ചാണ് പറഞ്ഞത്. വർക്കിംഗ് മെമ്മറിയിൽ വരുന്ന വർക്കിംഗ് മെമ്മറിയുടെ തന്നെ ഡിഫറെൻറ്റ് പാർട്സിനെ കുറിച്ചാണ് അലൻ ബാഡ്ലി പറഞ്ഞത്. ഇനി എബ്രഹാം മാസ്ലോ നമുക്കറിയാം ഹ്യൂമനിസ്റ്റിക് സൈക്കോളജിസ്റ്റ് ആണ്. അദ്ദേഹത്തിന്റെ ഹൈറാർക്കി ഓഫ് നീഡ്സ് എന്ന് പറഞ്ഞൊരു അഞ്ച് നീഡ്സിനെ കുറിച്ചാണ് അദ്ദേഹം സംസാരിച്ചിട്ടുള്ളത്. അടുത്തത് ഡേവിഡ് മാക്ലെലൻഡ് ആണ്. ഡേവിഡ് മാക്ലെലൻഡ് മൂന്ന് നീഡ്സ് ഉണ്ട്. അച്ചീവ്മെന്റ് മോട്ടിവേഷൻ തിയറി എന്നാണ് പറയുന്നത്. There are three needs. എന്തൊക്കെയാണ്? Achievement, need for achievement, need for affiliation, need for power. ഇങ്ങനത്തെ മൂന്ന് കാര്യങ്ങളാണ് ആര് പറഞ്ഞത്? ഡേവിഡ് മാക്ലെലൻഡ് പറഞ്ഞത്. അടുത്തത് കേർട്ട് ലെവിൻ ആണ്. കേർട്ട് ലെവിൻ ഫീൽഡ് തിയറിനെ കുറിച്ചാണ് സംസാരിച്ചത്, ഫീൽഡ് തിയറി ഓഫ് മോട്ടിവേഷൻ. അപ്പൊ അതിൽ വരുന്ന കാര്യങ്ങളാണ് life space, appro approach approach avoidance, അങ്ങനത്തെ അല്ലെങ്കിൽ അപ്രോച്ച് അപ്രോച്ച് കോൺഫ്ലിക്റ്റ് എന്ന് പറഞ്ഞൊരു കാര്യമൊക്കെ ആരാണ് സംസാരിച്ചിട്ടുള്ളത്?
കേർട്ട് ലെവിൻ ആണ് സംസാരിച്ചിട്ടുള്ളത്. ഇനി അടുത്തത് എറിക് ബേൺ ആണ്. എറിക് ബേൺ എന്തിനെ കുറിച്ചാണ്? ട്രാൻസാക്ഷണൽ അനാലിസിസിനെ കുറിച്ചാണ് സംസാരിച്ചിട്ടുള്ളത്. ട്രാൻസാക്ഷണൽ അനാലിസിസിൽ പാരന്റ്, ചൈൽഡ്, അഡൾട്ട്, ഈഗോ സ്റ്റേറ്റ്സിനെ കുറിച്ചൊക്കെയാണ് അദ്ദേഹം കൂടുതലും എക്സ്പ്ലെയിൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഒരുവിധം മാക്സിമം സൈക്കോളജിസ്റ്റിനെ തന്നെ ഇപ്പോൾ കവർ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ കൂടുതലും നമ്മളൊരു അഞ്ച് വർഷത്തെ ക്വസ്റ്റ്യൻ പേപ്പറിൽ കണ്ടുവന്ന, നേരത്തെ പറഞ്ഞ പോലെ അഞ്ച് വർഷത്തെ ക്വസ്റ്റ്യൻ പേപ്പറിൽ കണ്ടുവന്ന പേരുകളാണ് നമ്മളിപ്പോൾ ഫോക്കസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതൊക്കെ നമുക്ക് മനസ്സിലാക്കിയിട്ട് ഇപ്പോൾ നമ്മൾ നോക്കുകയാണെങ്കിൽ ഇത് നമ്മുടെ റിസൾട്ടാണ്, ഇത്തവണത്തെ നമ്മുടെ റിസൾട്ടാണ്. അപ്പോൾ ഇതിൽ ഒരാളായിട്ട് നിങ്ങൾക്കും ആവാം. എല്ലാ കേപ്പബിലിറ്റിയും ഉള്ള ആൾക്കാരാണ്, നമുക്കറിയാം. നമ്മുടെ ഭാഗത്തുനിന്ന് എഫേർട്ട് ഇട്ടാൽ മാക്സിമം റിസൾട്ട് നമുക്ക് കിട്ടേണ്ടതാണ്. അപ്പോൾ ഇതിൽ ഒരാളായിട്ട് നിങ്ങൾക്കും ആവണമെങ്കിൽ ജോയിൻ അസ്, competitive cracker തന്നെ ഒരു ഭാഗമാകുക. ഇതിൽ കാണുന്ന നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ നമ്മുടെ വിജയത്തിൻ്റെ ഭാഗമാകാനായിട്ട് നിങ്ങൾക്കും കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നു. അപ്പോൾ ആദ്യമായിട്ടാണ് നിങ്ങൾ നമ്മുടെ വീഡിയോ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക മാക്സിമം. പിന്നെ നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകൾ രേഖപ്പെടുത്താനായിട്ട് മറക്കണ്ട. Keep on supporting. Thank you.